കിളിക്ക് തപ്പി നോക്കിയപ്പ കീശ കിക്കിളി. പ്രതീക്ഷ വെച്ചതൊക്കെയും തിരിച്ചടിച്ച ഹിസ്റ്ററി. വയറ്റിനുള്ളമെന്നുമേ കൊളുത്തി വെച്ച ഇസ്തിരി. ബമ്പിയാണ് റൈഡി എന്റെ ബോഡിയിൽ പിടിച്ചിരി. വീറുവാറ്റി വീഞ്ഞ് ബോട്ടിലാക്കി വെക്കും നാട്ടിലെനിക്ക് ചീമുട്ട പോലുമില്ല ചൂതാടാൻ.
ഹലോ, എല്ലാവരും ആറാം തമ്പുരാട്ടി ജാസ്മിൻ കണ്ടോ? ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു വേറെന്തെങ്കിലും ആയിരിക്കും. ഇപ്പോഴാണ് മനസ്സിലായത്, ആറാം തമ്പുരാൻ, ആറാമത്തെ സീസണിൽ ആറാം തമ്പുരാട്ടിയാക്കാൻ ജാസ്മിനെ ബിഗ് ബോസ് ഒരുക്കുകയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്നാലും എനിക്ക് മനസ്സിലാവാത്തത്, ബിഗ് ബോസിൽ അവിടെ അത്രയും വേണ്ടാത്ത വൃത്തികേട് പറയുന്ന ജാസ്മിൻ കഴിഞ്ഞ ദിവസം ജിന്റോയുടെ അടുത്ത് ആ ഫുഡ് കൊണ്ട് കൊടുക്കാൻ ഇടയ്ക്ക് കയറിയപ്പം ഇടയ്ക്ക് കയറിയിട്ട് ഒന്നും നടക്കുന്നില്ലല്ലോ അളിയാന്ന് കണ്ട് ഒരു രീതിയിൽ സംസാരിച്ചു. അപ്പം എന്താണ് അവൾ ഉദ്ദേശിക്കുന്നത്? അവളും ഗബ്രിയും തമ്മിലുള്ള ബന്ധം എന്തെങ്കിലും നടത്തുന്നതാണോ? ഗബ്രി കെട്ടിപ്പിടിച്ചപ്പോഴാണ്, ജിന്റോ ഫുഡ് കൊടുക്കുമ്പോഴാണ് അതിന്റെ മണ്ടയ്ക്കൂടെ അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുന്നത്. എന്നിട്ട് നടുക്ക് കയറിയിട്ട് പോലും ഒന്നും നടക്കുന്നില്ലല്ലോ അളിയ എന്ന് വെച്ചാൽ അപ്പൊ അവർ തമ്മിൽ എന്തെങ്കിലും നടത്തുവാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പറയുക, പിന്നെ ഷൊട്ടാന്ന് ഏതാണ്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പോലും കേട്ടുകേൾവിയില്ലാത്ത പല കാര്യങ്ങൾ, വേണ്ടാത്ത വൃത്തികേടുകൾ, കഴിഞ്ഞ മത്സ്യകന്യകൻ, അങ്ങനെ എന്തും വിളിക്കാം. അതിനുള്ള അവകാശം ജാസ്മിന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആരെങ്കിലും എന്തിനും വിളിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല. അത് ജാസ്മിന് മാത്രമുള്ള പ്രിവിലേജാണ്. അതുപോലെ ഗബ്രി, നീ വന്ന് പവർ ടീമിന്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കട, അല്ലെ അവിടെ നിൽക്കാതെ ഇവിടെ വന്ന് ഞങ്ങളുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കട, അങ്ങനെയുള്ള വാക്കുകൾ ഗബ്രി പറയുന്നത് അത് ഗബ്രിക്കുള്ള ഒരു പ്രത്യേകതരം പ്രിവിലേജാണ്. സിബിൻ മാത്രം ഒരു ആക്ഷൻ കാണിച്ചപ്പോൾ സിബിന് പവർ ടീമിൽ നിന്ന് പുറത്താക്കുന്നു, അടുത്ത ആഴ്ച നോമിനേഷനിലിടുന്നു, പിന്നെ ശിക്ഷ കൊടുക്കുന്നു. അതും ശിക്ഷ കൊടുക്കുന്നതൊക്കെ മുടിഞ്ഞ വിറ്റ. ഇവിടെ പവർ ടീമിനും ക്യാപ്റ്റനും ബിഗ് ബോസിനും ലാലേട്ടനും ഒക്കെ അധികാരത്തിന് മേളിലാണ്. ഓരോരോ തെറ്റ് അവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ മതി, നിങ്ങൾ എന്താണ് ശിക്ഷ കൊടുക്കുന്നത്? 3 ദിവസത്തെ ക്ലീനിങ്, ഡിഷ് ക്ലീനിങ് ചെയ്യാന്നുള്ള രീതിയിൽ അവർ തീരുമാനിക്കുക. അങ്ങനെ ഓരോരുത്തർക്കും തീരുമാനിക്കാമെങ്കിൽ ലാലേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് പറയാ, ഇന്നലെ ഈ പുള്ളി നിന്നോട് തെറ്റ് ചെയ്തു, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് ശിക്ഷ വിധിക്ക്. ഇതെന്താണ്? ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളാണ് അവിടെ നടക്കുന്നത്. എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം ഒന്ന് ട്വിസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇന്ന് മൊത്തം നമ്മുടെ നോറയെ പൊക്കി അടിക്കുന്നുണ്ടായിരുന്നു. നോറ അയ്യോ ഞാൻ പുറത്തൊക്കെ സൂപ്പറാണ്, ഈ വരുന്ന ആഴ്ചയിൽ നോറ പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഓക്കെ, എന്നാലും ഒരു മര്യാദയില്ലേടി. ഒരാളെ മാത്രം എടുത്തിട്ട് ക്രൂശിക്കുക, മറ്റുള്ളവരുടെ തെറ്റുകൾ ഒന്നും പറയാതിരിക്കുക. സിബിൻ ചെയ്ത തെറ്റാണ്, സിബിനെ അത് വേണ്ടതാണെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ അവിടെ വേറെ തെറ്റ് ചെയ്തവരുണ്ട്, അവരുടെ ഒന്നും പ്രശ്നങ്ങൾ ഒന്നും കൺസിഡർ ചെയ്യണ്ട, സിബിനെ മാത്രം കുറ്റം പറഞ്ഞാൽ മതി. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? സീസൺ 6 ജാസ്മിൻ ആറാം തമ്പുരാട്ടി. ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. ഇതാണ് ഇപ്പോഴത്തെ ഒരു രീതി. ഇതാണ് ഇന്നെന്തായാലും മോഹൻലാൽ എയറിൽ പോകാനുള്ള എല്ലാ സംഗതികളും ഒപ്പിച്ചു വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. Let's see എന്തായാലും.
സിബിൻ കുലുങ്ങത്തില്ല. സിബിൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇമോഷണലി ഇതായെങ്കിലും സിബിൻ തിരിച്ചു വരും. സിബിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അപ്പോൾ അടുത്ത ആഴ്ച വമ്പൻ കളികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, ഇനി എന്ത്?
അത് തന്നെ ഞങ്ങൾക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത്. ഋഷി ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഉത്തരവൊന്നുമില്ലായിരുന്നല്ലോ. ജനങ്ങളെ പറ്റിക്കരുത്.